തികച്ചും വ്യത്യസ്തമായ ഒരു കഥാതന്തു ഇതൾ വിരിയാൻ പോവുകയാണ്. monica ഒരു എ ഐ സ്റ്റോറി. ഇന്ത്യയിലെ തന്നെ നിർമ്മിത ബുദ്ധി ആശയമാക്കിയുള്ള ആദ്യ സിനിമയെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ എ ഐ പോർട്ടൽ അംഗീകാരം നൽകിയ സിനിമ. വളരെ വ്യത്യസ്തമായ ഒരു കഥ പറച്ചിലിന് പ്രത്യേകമായ രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ കുടുംബചിത്രം കുട്ടികളോടൊപ്പം കാണാൻ മെയ് മുപ്പത്തൊന്നാം തീയതി നിങ്ങൾ തിയേറ്ററിലെത്തുക. തീർച്ചയായും ഒരു തിയേറ്റർ അനുഭവമായി കാണേണ്ട ഒരു നല്ല കുടുംബചിത്രമാണ് monica ഒരു എ ഐ സ്റ്റോറി. ഈ സിനിമ നിങ്ങളുടെ കാഴ്ചയ്ക്ക് ഒരു വസന്തം വിരിയുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ കാഴ്ചയെയും അനുഭവിപ്പിക്കുന്ന ഒരു സിനിമയാണ് എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. ഈ സിനിമ കാണാൻ നിങ്ങൾ മെയ് മുപ്പത്തൊന്നിന് തിയേറ്ററിലെത്തണം. ഈ സിനിമയെക്കുറിച്ച് ചോദിക്കുന്നത് പലരും ഇത് എ ഐയിൽ നിർമ്മിതമായ സിനിമയാണോ അതല്ല എ ഐ സാങ്കേതികതയെക്കുറിച്ചുള്ള സിനിമയാണോ എന്ന സംശയമാണ്. ഈ സിനിമയുടെ പ്രത്യേകത നമ്മുടെ ജീവിതത്തിൽ ആകമാനം മാറ്റങ്ങൾ വരുത്തുന്ന രീതിയിൽ നിർമ്മിത ബുദ്ധി ഇനി നമ്മുടെ സമസ്ത മേഖലകളെയും സ്വാധീനം ചെലുത്താൻ പോവുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു എ ഐ കഥാപാത്രമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, അതല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എന്ന ഒരു എ ഐയുമായി ആ വിദ്യാർത്ഥിയുടെ സ്നേഹബന്ധത്തിൻ്റെ കഥയാണ് ഈ സിനിമ. തീർച്ചയായും ആ കഥയിലൂടെ ഒരു കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടും ഒരു സ്കൂളിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ കഥ വികസിച്ചു വരികയാണ്. ഇത് ഒരു സുന്ദരമായ കഥയാണ്. ഈ കഥയിൽ കേന്ദ്ര കഥാപാത്രമായുള്ള ബാലൻ, അതായത് നിങ്ങൾക്കൊക്കെ സുപരിചിതനായ മാളികപ്പുറമേൽ എന്ന ചിത്രത്തിലൂടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ടവനായി മാറിയ നമ്മുടെ പ്രിയ നടൻ ശ്രീപദാണ് അഭിനയിക്കുന്നത്. വളരെ ഭാവപ്പകർച്ചകൾ, ഒരുപക്ഷെ അഞ്ചോളം ഭാവങ്ങളിൽ മിന്നിമറയുന്ന ആ അതുല്യ ബാലൻ ഈ സിനിമയിൽ തന്നെ അവനൊരു അത്ഭുത ബാലൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ബാലൻ്റെ വളരെ വ്യത്യസ്തമായ അഭിനയം, അതോടൊപ്പം തന്നെ മലയാളിയല്ലാത്ത അമേരിക്കക്കാരിയായ അപർണ മൾബറി, സോഷ്യൽ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലൊക്കെ പ്രശസ്തയായ അപർണ മൾബറി ഇതിൻ്റെ ടൈറ്റിൽ ക്യാരക്ടറായി പ്രത്യക്ഷപ്പെടുകയാണ്. ഇതിൽ ഇതിൽ monica എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അപർണ മൾബറിയാണ്. അവരാദ്യമായാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. അതും മലയാള ഭാഷയിൽ, ശുദ്ധമായ മലയാള ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് അവരിതിൽ മലയാളത്തിൽ ഒരു പാട്ടും പാടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. പാട്ട് പാടുക മാത്രമല്ല, അവർ നൃത്തം വെക്കുകയും ചെയ്യുകയാണ് ഒരു ഈ ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ ഗാനത്തിന് വേണ്ടി. അങ്ങനെ അവരുടെ നൃത്ത ചുവടിൽ അവർ പാട്ടുപാടി ആദ്യമായി അഭിനയിക്കുമ്പോൾ ഒരുപാട് ആദ്യത്തിൻ്റെ ഒരു സിനിമയാണ് monica ഒരു എ ഐ സ്റ്റോറി എന്ന് പറയാം. അവരോടൊപ്പം തന്നെ നമുക്കെല്ലാം സുപരിചിതനായ ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന ഒരു മോട്ടിവേറ്ററായി തന്നെ ഈ സിനിമയിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഈ സിനിമ തീർച്ചയായും കുട്ടികൾക്കും ഒരു ഇഷ്ടപ്പെട്ട സിനിമയായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കണം ഈ സിനിമ. ഇത് പ്രേക്ഷകർക്ക് ഒരു അനുഭവമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.